ഏഹ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് തന്നെ നിരന്തരം സൈബർ അറ്റാക്കുകൾ വരുന്നുണ്ട്. അത് സിനിമേനെ ബാധിച്ചിട്ടുണ്ടോ സമീപകാലത്ത്?
ഞാൻ എൻ്റെ നഷ്ടങ്ങളൊന്നും എണ്ണാറില്ല. എന്തൊക്കെ നേട്ടങ്ങൾ വന്നു എന്ന് മാത്രമേ എണ്ണാറുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പൊ ഹരീഷ് പറഞ്ഞ പോലെ പലതും സംഭവിച്ചിട്ടുണ്ടാകാം. അത് ഞാൻ നോക്കാറില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. ഞാനതിൻ്റെ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവില്ല, ഏതൊരു വിഷയത്തിനും രണ്ടും വശങ്ങളുണ്ടാവില്ല. അപ്പം അതിൽ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ.
ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയിലത്തെ കഥാപാത്രം ചെയ്തതിന് ശേഷമാണ് രാഷ്ട്രീയ നിലപാടുകൾ ഇങ്ങനെ തുറന്നു പറയുന്നു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. അപ്പോ മുരളി ഗോപിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഹരീഷ് പേരടി രാഷ്ട്രീയ വിമർശനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് നേരെ നടത്തുന്നു എന്ന് പറയുന്ന അതീവ ഗുരുതര ആരോപണമുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
തെറ്റായ ആരോപണമാണ്. കാരണം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ഒരുപാട് സപ്പോർട്ട് ഞാൻ കൊടുത്ത പോലത്തെ സപ്പോർട്ട് ചിലപ്പം അവരാരും ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പം അത് തെറ്റായ ഒരു ആരോപണമാണ്. നമ്മൾ ഒരു കലാകാരൻ എന്ന രീതിയിൽ മാത്രമേ കാര്യങ്ങൾ കാണുന്നുള്ളൂ. ഒരു കലാകാരൻ്റെ രാഷ്ട്രീയം അതൊരു പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്ന് ഞാൻ പലപ്പോഴും ആവർത്തിച്ച സാധനമാണ്. അതൊരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, മറിച്ച് എപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയം, തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നൊരു രാഷ്ട്രീയം, നല്ലതിന് നല്ലത് എന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന രാഷ്ട്രീയം. അത് മുഖം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ പറയേണ്ട നിലപാടുകൾ ശക്തമായിട്ട് പറയേണ്ട രാഷ്ട്രീയം, അത്രയേ ഉള്ളൂ. അതിൽ അതിൽ കവിഞ്ഞൊന്നുമില്ല. അതിൽ
നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
നഷ്ടങ്ങൾ ഞാൻ എണ്ണാറില്ല എന്നാ. നഷ്ടങ്ങൾ എണ്ണാൻ പോയാലല്ലേ നഷ്ടങ്ങൾ സംഭവിച്ചതിനെ കണക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കെന്തൊക്കെ കിട്ടിയെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അപ്പോൾ ഞാൻ സിനിമകൾ ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് ഞാൻ കാണാറ്. എന്തൊക്കെ ഇപ്പോൾ എൻ്റെ കഥാപാത്രം മറ്റാരെങ്കിലും ചെയ്തോ അത് പോയോ ഒന്നും ഞാൻ നോക്കാറില്ല. അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ, സ്വാഭാവികം.
ആണ് പ്രൊഡ്യൂസറായിട്ട് രണ്ടാമത്തെ സിനിമയാണ്. അപ്പം മധുരക്കണക്ക് എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യാന്ന് തീരുമാനിച്ചത്? ഇതിലേക്ക് അഭിനയിക്കാനും എന്തായിരുന്നു കാരണം പ്രധാന റോളിൽ തന്നെ?
ഇതിൽ ശാന്തനും ഞാനും തമ്മിൽ വർഷങ്ങളായുള്ള ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ്. ഞാൻ ലോഹിയേട്ടനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ശാന്തനെ സിബി സാറിന് പരിചയപ്പെടുത്തിയ ആളാണ്. സിബി സാറിന് അന്ന് ശാന്തൻ പറഞ്ഞ സ്ക്രിപ്റ്റ് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തതാണ്. നമുക്കറിയാലോ, പക്ഷെ സിനിമ പല കാരണം കൊണ്ടും ചിലപ്പോൾ നടക്കാതിരിക്കും. അങ്ങനെ നടക്കാതെ പോയതാണ്. ശാന്തൻ അത് നാടകമാക്കുകയും നിരവധി വേദിയിൽ കളിക്കപ്പെടുകയും ചെയ്തു. അപ്പം ശാന്തൻ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സിനിമാക്കാരനാവണം എന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ച ആൾ ഹരീഷാണ് എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശാന്തന്റെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. ആദ്യം ഭൂമിയിലെ മനോഹര സ്വകാര്യങ്ങൾ, അത് ഷൈജുയുടെ നിർബന്ധം കൊണ്ട് അവൻ എഴുതിയതാണ്. അപ്പൊ ശാന്തൻ ആയിട്ട് ഞാനിത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞത് അവൻ വിട്ടുപോയപ്പം ആ, അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം സാംസ്കാരിക ഉത്തരവാദിത്വം എൻ്റേത് ആണ്. അതിനോടുള്ളൊരു ആത്മബന്ധം എനിക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവൻ ജീവിച്ചിരുന്നെങ്കിൽ എനിക്കൊരു ഫോൺ കോൾ മതി, എടാ വിചാരിച്ച പോലെ നടന്നിടാന്ന് പറയാൻ. പക്ഷെ അത് വിട്ടുപോയപ്പോൾ അത് പറ്റില്ല. അപ്പം ആ ആത്മബന്ധം വർദ്ധിച്ചപ്പം അത് മറ്റൊരു പ്രൊഡ്യൂസർ അടുത്ത് പോയിട്ട് അങ്ങനെ കെഞ്ചി സിനിമയൊക്കെ ഒന്നും നമ്മളെ രീതിയല്ല. നസീർ എൻ്റെ സുഹൃത്താണ്, ശ്യാമിൻ്റെ സുഹൃത്താണ്, നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ നസീർ തയ്യാറാവുന്നു, ഞാൻ നസീറിൻ്റെ കൂടെ അതിൽ പങ്കെടുക്കുന്നു, അങ്ങനെയാണ് അതിലേക്ക് വളരുന്നത്.
ആദ്യത്തെ സിനിമയിലാണേലും ഒരു മകനുണ്ട്, ഇപ്പോൾ ഈ സിനിമയിലായാലും. അപ്പോൾ എന്തുകൊണ്ടാണ് മകനെ അഭിനയിപ്പിച്ചത്?
കുട്ടികൾ പടി പഠിക്കട്ടെ, അതൊരു തമാശ. ഇതിലേക്ക് ശാന്തനായിരുന്നു വിഷ്ണുവിനെ സെലക്ട് ചെയ്തത്. കാരണം ജീവിച്ചിരിക്കുന്ന ഈ കഥാപാത്രം ചെയ്താൽ നന്നായിരിക്കുന്നത്. പക്ഷെ ഇവൻ യു കെയിലാണ് ഇപ്പോൾ ഉള്ളത്, എൻഡവറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇനി അവനത് പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവനെന്നെ വിധിച്ചതായിരുന്നു അത്. രണ്ട് ഷെഡ്യൂളായ സമയത്ത് അവനെന്നെ അത് ചെയ്യാൻ പറ്റി എന്നുള്ളതിന് വലിയ കാര്യം. ഏഹ് പിന്നെ ശ്യാമിൻ്റെയൊക്കെ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. ഈ ഏഹ്, സിനിമ പുതിയൊരു ആളായിട്ട് ചെയ്യുമ്പോൾ പോലും അത് ഞാൻ വിചാരിച്ചാൽ അങ്ങനെയല്ലല്ലോ സിനിമ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ലല്ലോ. മറ്റുള്ളവരുടെയൊക്കെ ഒരുപാട് സഹകരണത്തിലൂടെ മാത്രമേ അത് നടക്കുകയുള്ളൂ. നമ്മളിതിൻ്റെ ഒരു ബഡ്ജറ്റൊക്കെ പ്ലാൻ ചെയ്ത് ആ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിന് തയ്യാറായത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാമ്പത്തിക ഞെരക്കമൊന്നും എവിടെയും വരുത്താത്ത രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ സാമ്പത്തികം നമ്മളെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് മറ്റുള്ളവർ അറിയണ്ട. നമ്മളത് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് നമുക്കിത് രണ്ട് ഷെഡ്യൂളിൽ തന്നെ ആവേണ്ടി വന്നത്. ഏഹ് പിന്നെ ഇതിൻ്റെ പ്രധാന പങ്കാളി എന്ന് പറയുന്ന നസീർ, നസീറിൻ്റെ വലിയൊരു സഹായം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണത് മുന്നോട്ട് കൊണ്ടുപോയത്.